ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesignsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 570-ന്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോയിൽ മുഴുവനായിട്ടും കോട്ടൻ്റെ 570 രൂപയുടെ കളക്ഷൻസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നത്തെ ഓഫർ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താത്ത പല ഐറ്റംസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന ഏതാണെന്ന് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നത്തെ ദിവസങ്ങളിലൊക്കെ ഓഫർ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താത്ത ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ അത് നോക്കിയിട്ട് കണ്ട് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുക കേട്ടോ. 570 രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. 570 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. ഒരു പീസിന് 60 രൂപ വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം ഹോം ഡെലിവറി ഉണ്ട്. DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസം നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ വരുന്ന അപ്രോക്സിമേറ്റ് കണക്കാണ്. മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. കോട്ടൻ്റെ ആണ്. കോട്ടൺ കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരുന്ന കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നതും കമ്പാരിറ്റീവ്ലി എന്താണ് നമുക്കറിയാലോ, നല്ല സോഫ്റ്റായിട്ട് ഒഴുകി കിടക്കുന്ന ടൈപ്പാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കോട്ടൺ. അപ്പോൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിനകത്ത് ചെസ്റ്റ് ഭാഗത്തൊക്കെ ഫുൾ എംബ്രോയ്ഡറി പോയിട്ടുള്ളതും അതുപോലെ മെഷീൻ എംബ്രോയ്ഡറി വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള പല ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാംബ്രിക് കോട്ടൺ ആണെങ്കിൽ കളറ് പോകാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓർഡർ ചെയ്ത് സ്വന്തമാക്കിക്കോളാം. അഡ്രസ്സ് അയച്ചു തരുമ്പോൾ DTDC ആണോ പോസ്റ്റ് ആണോ എന്നും കൂടെ ഒന്ന് ഇൻഫോം ചെയ്യുക കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. ഞങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യയിൽ എവിടെ ഇരുന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിലും നമുക്കവിടെ എത്തിച്ചു തരാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വെയിറ്റ് അനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കൊണ്ട് തന്നെ അങ്ങനെയാണ് പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് Paytm, Google പേ അങ്ങനെ വരുന്ന ഓൺലൈൻ ബാങ്കിങ് ആണ് നമുക്കുള്ളത്. അഡ്വാൻസായിട്ട് പേയ്മെൻറ്റ് പേ ചെയ്തിട്ടാണ് നമ്മൾ ഐറ്റം അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിച്ചോ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാവുന്നതാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓണെന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫറൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാണ് ഓർഡർ ചെയ്യുന്നത്. പാക്ക് ചെയ്താൽ ഉടനെ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അതും ചെയ്തു തരും കേട്ടോ. അപ്പോൾ ട്രാക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ തന്നെ ട്രാക്ക് ചെയ്ത് 5 ദിവസത്തിനുള്ളിൽ അവർക്ക് റിപ്ലൈ കൊടുക്കും കേട്ടോ. അതായത് 5 ദിവസത്തിന് ശേഷം വേണം നിങ്ങൾ ചോദിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, എന്നെത്തും എവിടെ എത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
ഈ ഒരു പിക്കുകൾ കാണിക്കുന്നതിനകത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഷാൾ ഷിഫോണായിട്ടുള്ള ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കോട്ടൺ ഷാൾ വേണ്ടുന്നവരാണെങ്കിൽ അത് വീഡിയോയിൽ നമ്മളോട് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചോദിച്ചാൽ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതൊക്കെയാണ് ഈ ഒരു മെറ്റീരിയലൊക്കെ നമുക്ക് അന്വേഷണങ്ങൾ വന്നിട്ടുള്ള ടൈപ്പാണ് സാരിയുടെ മോഡലൊക്കെ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. ഒന്നുകൂടെ പറഞ്ഞുതരാം, സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ കേട്ടോ. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം ഹോം ഡെലിവറി ഉണ്ട്. DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസം ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഏതൊരു ടൈമിൽ മെസ്സേജ് അയച്ചാലും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും തിരക്കുകളോ മറ്റോ ആണെങ്കിൽ നിങ്ങളോടത് ഇൻഫോം ചെയ്യുകയും ചെയ്യും നമ്മൾ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിലും എന്ത് ഡീറ്റെയിൽസിനാണെങ്കിലും നമ്മൾ സ്റ്റാറ്റസ് ആയിട്ടായിരിക്കും പല ഇൻഫോർമേഷനും തരുന്നത്. അപ്പോൾ സ്റ്റാറ്റസ് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ ഡൗട്ട്സിനെല്ലാം നമ്മൾ ക്ലാരിറ്റി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മുന്നേ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മെറ്റീരിയൽസുകളെല്ലാം നമുക്ക് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ആദ്യം കാണിച്ചതൊക്കെ കാംബ്രിക് കോട്ടൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പം എല്ലാ ടൈപ്പും മെറ്റീരിയൽസും ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ 570 പ്ലസ് 60 രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. Thank you.